അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഭാര്യ ഭർത്താവ് രണ്ടുപേരും മണിയറയിൽ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ഭർത്താവ് ഭാര്യയുടെ നാസിയത്തിൽ കൈവക്കൽ സുന്നത്തുണ്ട്. അഥവാ അവളുടെ മൂർധാവിൽ കൈവക്കൽ സുന്നത്താണ്. അങ്ങനെ കൈവച്ചുകൊണ്ട് ഇപ്രകാരം പറയലും സുന്നത്തുണ്ട്. ബാറക്കല്ലാഹു ലികുല്ലി മിന്ന ഫീ സ്വാഹിബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഓരോരുത്തർക്കും അവരുടെ ജീവിത പങ്കാളിയിൽ ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രതിശുദ്ധ വരൻ വധുവിൻ്റെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് പറയൽ സുന്നത്താണ്, ദുആ ചെയ്യൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ലാ അവിടുത്തെ തുഹ്ഫയിൽ യുസന്നു അൽ അഖ്ദു ബിനാസിയതിഹാ അവ്വല ലിഖാഇഹാ, മണിയറയിൽ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ വരൻ വധുവിൻ്റെ മൂർധാവിൽ പിടിച്ചുകൊണ്ട് വയഖൂൽ ബാറക്കല്ലാഹു ലികുല്ലി മിന്നാ ഫീ സ്വാഹിബിഹി, ഇപ്രകാരം ബാറക്കല്ലാഹു ലികുല്ലി മിന്നാ ഫീ സ്വാഹിബിഹി എന്ന് പറയണം, പ്രാർത്ഥിക്കണം. ഇത്തരം സുന്നത്തുകളൊക്കെ മുസ്ലിം ദമ്പതികൾ പ്രത്യേകം പാലിക്കേണ്ടതാണ്. അതുവഴി ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കും. ഈ സുന്നത്തുകളൊക്കെ പാലിക്കാതെ, മുറുകെ പിടിക്കാതെ അങ്ങനെയാണ് ദാമ്പത്യം മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിൻ്റേതായ കുറവുകൾ ദാമ്പത്യ ജീവിതത്തിൽ നിഴലിച്ചു കാണും എന്നതും വളരെ കൃത്യമാണ്. ആകയാൽ വിവാഹവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഇത്തരം ചര്യകൾ എല്ലാവരും മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.